ഒരു പച്ചപ്പു നിറഞ്ഞ ആഫ്രിക്കൻ സാവന്നയുടെ ഹൃദയഭാഗത്ത് ലിയോ എന്നു പേരുള്ള ഒരു ശക്തനായ സിംഹം താമസിച്ചിരുന്നു. കഠിനമായി ഗർജിക്കുകയും ഇരയെ വേട്ടയാടുകയും ചെയ്ത മറ്റ് സിംഹങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ലിയോ ഒരു രോഗശാന്തിക്കാരനാകാൻ സ്വപ്നം കണ്ടു. ബുദ്ധിമാനായ വൃദ്ധനായ ആന മുറിവുകൾ ശമിപ്പിക്കാൻ ചെളി ഉപയോഗിക്കുന്നതും ബുദ്ധിമാനായ കുരങ്ങൻ രോഗങ്ങൾ ഭേദമാക്കാൻ ഔഷധസസ്യങ്ങൾ ശേഖരിക്കുന്നതും അവൻ കണ്ടു. എന്തുകൊണ്ടാണ് ഞാൻ ശരീരത്തിൽ മാത്രം ശക്തനാകേണ്ടത്? ലിയോ ചിന്തിച്ചു. എനിക്ക് ദയോടെ സുഖപ്പെടുത്തണം. ഒരു ദിവസം ലിയോ തന്റെ സ്വപ്നത്തിൽ പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. അയാൾ നദിക്കരയിൽ മുടന്തി നടക്കുന്ന പരിക്കേറ്റ ഒരു ഗസൽ മാനിനെ സമീപിച്ചു. ഞാൻ നിങ്ങളെ സഹായിക്കട്ടെ, അയാൾ സൗമ്യമായി പറഞ്ഞു. പക്ഷേ അവന്റെ കൂർത്ത പല്ലുകളും ശക്തമായ കൈകാലുകളും കണ്ട് ഭയന്ന ഗസൽ ഓടിപ്പോയി. നിരാശപ്പെടാതെ ലിയോ ബുദ്ധിമാനായ ആമയിൽ നിന്ന് ഉപദേശം തേടി. ആ ആമ അവനെ രോഗശാന്തി സസ്യങ്ങളെക്കുറിച്ച് പഠിപ്പിച്ചു. പൊള്ളലിന് ആമ കറ്റാർവാഴയും വേദനയ്ക്ക് കമോമൈലും കാണിച്ചു. ലിയോ രാവും പകലും ഇലകളും വേരുകളും ശേഖരിച്ച് പരിശീലിച്ചു. താമസിയാതെ രോഗശാന്തി സിംഹത്തെ കുറിച്ചുള്ള വാർത്ത പരന്നു. പക്ഷേ മൃഗങ്ങൾ ഇപ്പോഴും അവനെ ഭയപ്പെട്ടു. ലിയോ സഹായം വാഗ്ദാനം ചെയ്തപ്പോൾ കയ്യിൽ മുള്ളുമായി ഒരു കൊച്ചുമുയൽ. നീ ഒരു വേട്ടക്കാരനാണ്, മുയൽ നിലവിളിച്ചു. ലിയോയ്ക്ക് സങ്കടം തോന്നി, പക്ഷേ അവൻ തളർന്നില്ല. പിന്നെ ഒരു വലിയ കൊടുങ്കാറ്റ് സവന്നയിൽ ആഞ്ഞടിച്ചു. മരങ്ങൾ കടപുഴകി വീണു, വെള്ളപ്പൊക്കം പൊട്ടിപ്പുറപ്പെട്ടു. ആ ബഹളത്തിനിടയിൽ കാട്ടിലെ രാജാവ്, ഒരു അഭിമാനിയായ ആന, കാൽ വഴുതി വീണു കാൽ ഒടിഞ്ഞു. മൃഗങ്ങൾ പരിഭ്രാന്തരായി, ആർക്കും എന്തു ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. ലിയോ മുന്നോട്ട് കുതിച്ചു. എന്നെ വിശ്വസിക്കൂ, ലിയോ അപേക്ഷിച്ചു. ഉറച്ച കൈകാലുകളോടെ അവൻ ശക്തമായ വള്ളികൾ ഉപയോഗിച്ച് കാൽ പിളർക്കുകയും ആശ്വാസകരമായ ഔഷധങ്ങൾ പുരട്ടുകയും ചെയ്തു. അത്ഭുതകരമായി ലിയോയുടെ പരിചരണത്തിൽ ദിവസങ്ങൾക്കുള്ളിൽ ആനയുടെ കാൽ സുഖപ്പെട്ടു. ഒരു കാലത്ത് ഭയന്നിരുന്ന സിംഹം തന്റെ ഹൃദയത്തെ സൗഖ്യമാക്കുന്നത് മൃഗങ്ങൾ അത്ഭുതത്തോടെ നോക്കിനിന്നു. അന്നുമുതൽ ദൂരെ നിന്ന് ജീവികൾ ലിയോയുടെ സഹായം തേടി. ഒടുവിൽ ലിയോ സാവന്നയിലെ ഏറ്റവും വലിയ രോഗശാന്തിക്കാരനായി മാറി. യഥാർത്ഥ ശക്തി നഖങ്ങളിലല്ല, അനുകമ്പയിലാണ് ഉള്ളതെന്ന് എല്ലാവരെയും പഠിപ്പിച്ചു. ഗുണപാഠം: മറ്റുള്ളവരെ അവരുടെ ബാഹ്യരൂപം നോക്കി വിലയിരുത്തരുത്. യഥാർത്ഥ ശക്തി ലഭിക്കുന്നത് ദയുള്ള ഹൃദയത്തിൽ നിന്നും നിരന്തരമായ പരിശ്രമത്തിൽ നിന്നുമാണ്. അങ്ങനെ ലിയോയുടെ പൈതൃകം സവന്നയിൽ എന്നേക്കുമായി നിലനിന്നു.